സി എം മാറിൽ എക്സാലോജിക് കരാറിലെ വിജിലൻസ് അന്വേഷണ ആവശ്യത്തിൽ കോൺഗ്രസ് എം എൽ എ മാത്യു കൊൾനാടന തിരിച്ചടി കൊൾനാടന്റെ ഹർജി തള്ളി രാഷ്ട്രീയ തർക്കങ്ങൾക്ക് കോടതിയല്ല വേദിയെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു ശ്യാം ദേവരാജ് വിവരങ്ങളുമായി ശ്യാം ഇപ്പോൾ സുപ്രീംകോടതിയിലും തിരിച്ചടിയായിരിക്കുകയാണ് മാത്യു കൊൾനാടന എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട് ഹർജി തള്ളി കരാറിൽ വിജിലൻസ് അന്വേഷണം കോൺഗ്രസ് എം എൽ എ സുപ്രീം കോടതിയെ സമീപിച്ചത് നേരത്തെ ഈ ആവശ്യം ആദ്യം തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും തള്ളിയിരുന്നു ഇതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിച്ചത് ഇത് ഗൗരവതരമായ ക്രമക്കേടാണ് ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ് എന്ന് മാത്യക്കുടൽനാടന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിച്ചു പക്ഷേ ഈ വാദങ്ങൾ പരിഗണിക്കാൻ വാദങ്ങൾ പരിഗണിക്കാൻ പോലും സുപ്രീംകോടതി തയ്യാറായില്ല മാത്രമല്ല പാർട്ടിക്കുളം നടന്റെ അപ്പീൽ തള്ളുന്നു എന്ന കാര്യം തള്ളുകയാണെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു ഇതിൽ പറഞ്ഞത് രാഷ്ട്രീയമായ തർക്കങ്ങൾ ഉണ്ട് എങ്കിൽ അത് കോടതിക്ക് പുറത്താകണം കോടതിക്ക് അകത്ത് വെച്ചല്ല ഇത്തരം തർക്കങ്ങൾ നടത്തേണ്ടത് മാത്രമല്ല രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് കോടതി വേദിയാക്കരുത് കോടതിയല്ല വേദിയെന്ന് സുപ്രീംകോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു തുടർന്നാണ് മാത്യുക്കുഴനാടന്റെ ഹർജി സുപ്രീംകോടതി തള്ളിയത് അതായത് സി എക്സാ ലോജിക് ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ഇല്ല വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യക്കുഴനാടൻ നൽകിയ അപ്പീൽ സുപ്രീംകോടതി തള്ളിയിരിക്കുന്നു നേരത്തെ എന്ത് സാഹചര്യത്തിലാണോ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയുടെ തീരുമാനം ഹൈക്കോടതി ശരിവച്ചത് ആ വിധിയിൽ ഇടപെടുന്നില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തത് മാത്രമല്ല ഇതൊരു രാഷ്ട്രീയ തർക്കമാണ് ആ രാഷ്ട്രീയ തർക്കത്തിൻ്റെ ഭാഗമായാണ് മാത്യുക്കുടനാടൻ ഇത്തരമൊരു ഹർജി നൽകിയത് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ ഹർജിയിൽ ഇടപെട്ടില്ല കോൺഗ്രസ് എം എൽ എ മാത്യുക്കൂടനാടൻ നൽകിയ ഹർജി അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു മാത്യു കുൾനാടിൻ്റെ ഹർജി തള്ളുമ്പോൾ മാത്യുക്കുൾനാടൻ്റെ ഒരു അഭിഭാഷകം കൂടിയാണ് എക്സാലോജിക് കരാറുമായി ബന്ധപ്പെട്ട് സ്വയമേവ അതായത് പാർട്ടി എടുക്കുന്ന ഒരു നിലപാടിന് മുൻപ് തന്നെ മാത്യു മാത്യുക്കുൾനാടൻ ഒറ്റയ്ക്ക് അതിലൊരു നിലപാടെടുക്കുകയും പ്രതികരിക്കുകയും ഒക്കെ സഭയിൽ ചെയ്ത് നമ്മൾ കണ്ടതാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്കും മാത്യുക്കുൾനാടൻ കടക്കുകയായിരുന്നു ഇത് ഹൈക്കോടതിയിൽ തള്ളിയ ശേഷമാണോ സുപ്രീം കോടതിയിലേക്ക് മാത്യു മാത്യുക്കുൾനാടൻ പോയത് ശ്യാം സ്മൃതി അങ്ങനെ തന്നെയാണ് നേരത്തെ ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട് ആദ്യം ഈ കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ആദ്യം മാറ്റിക്കുളം നടനെ സമീപിച്ചത് എന്നാൽ ഇ കേസിൽ കോടതിയുടെ മേൽനോട്ടത്തിലോ കോടതി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയോ ചെയ്യുന്നില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത് ഒരു ഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ പിഴയിടട്ടെ അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ പിഴയിടട്ടെ എന്നൊരു ചോദ്യവും കൂടി സുപ്രീം കോടതി ഇതിൽ മാധ്യക്കുളനാടിനോട് ചോദിച്ചു അത് തമാശ രൂപയാണ് ആ ചോദ്യം ചോദിച്ചത് അതായത് അഭിഭാഷകൻ വാദം തുടരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൽ നിന്ന് ഇത്തരമൊരു പരാമർശം ഉണ്ടായത് എന്നുകൂടി നമ്മൾ പരിഗണിക്കണം ഇതിൽ നേരത്തെ കേസിൽ കോടതി മേൽനോട്ടത്തിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നായിരുന്നു മാത്യുക്കുളനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടത് എന്നാൽ ആ ആവശ്യം വിജിലൻസ് കോടതി തല്ലേ കാരണം തെളിവുകളില്ല മതിയായ തെളിവുകളില്ല മാത്യുക്കുളനാടൻ നൽകിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം അന്വേഷണം നടത്താനാവില്ല എന്നായിരുന്നു ഈ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം അതിന് അതിനു പിന്നാലെയാണ് ശരി മാത്യു ബോൾനാട് സുപ്രീംകോടതിയിലും തിരിച്ചടി എന്നുള്ള വാർത്തയാണ്